പോലീസ് കേസെടുക്കുക, ജയിലിൽ പോവുക എന്നൊക്കെ പറഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തകർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും വലിയ കാര്യമൊന്നുമല്ല. രാഷ്ട്രീയ നേതാക്കൾ പലപ്പോഴും ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു അപവാദ പ്രചാരണത്തിൽപ്പെട്ട് അല്ലെങ്കിൽ ഒരു അപവാദ പ്രചാരണത്തിന് നേതൃത്വം കൊടുത്ത് ജയിലിൽ പോവുക എന്നൊക്കെ പറഞ്ഞാൽ നാണക്കേട് തന്നെയാണ്. ആ അവസ്ഥയിലാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ. ആരൊക്കെയാണ്? ഒരാൾ കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയാണ്, എഫ് ഐ ആറിൽ പേരുണ്ട്. k j shine ടീച്ചർക്കെതിരെ അപവാദ പ്രചാരണം നടത്തിയതിന് അവർ നൽകിയ പരാതിയിൽ എഫ് ഐ ആർ ഇട്ടപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ കേസ് പ്രതികളാണ്. എഫ് ഐ ആർ പേരുണ്ട്. ആരുടെ? മണ്ഡലം സെക്രട്ടറിയുടെ, പറവൂർ മണ്ഡലം സെക്രട്ടറിയുടെ. വെറും സെക്രട്ടറിയല്ല, വി ഡി സതീശന്റെ ഏറ്റവും അടുത്ത ആളാണ്. വി ഡി സതീശന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ നിരന്തരം പോസ്റ്റ് ഇടുന്ന ആളാണ്. വി ഡി സതീശന് വേണ്ടി മണ്ഡലത്തിൽ ഓടി നടന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു മാസം മുമ്പ് ഇത്തരമൊരു പോസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു, പിന്നീട് അത് പിൻവലിച്ചിരുന്നു, ആദ്യത്തെ പോസ്റ്റ് എൻ്റേത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് മണ്ഡലം സെക്രട്ടറി ജി കെ ഗോപാലകൃഷ്ണൻ. ജയിലിൽ പോകാൻ കാത്തിരിക്കുകയാണ്. ജയിലിൽ പോകാൻ ക്യൂ നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കളിൽ ഒന്നാമത്തെയാൾ ജി കെ ഗോപാലകൃഷ്ണൻ. സംശയമേ വേണ്ട, ജയിലിൽ പോകേണ്ടി വരും. ഒഴിഞ്ഞു മാറാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഞാൻ പിന്നീട് കെ എം ഷാജഹാന്റെ യൂട്യൂബ് വീഡിയോ പോസ്റ്റ് ചെയ്യുകയായിരുന്നു, അതാണ് ഷെയർ ചെയ്തത്. നേരത്തെ ഇട്ട പോസ്റ്റ് അത് പിൻവലിച്ചിരുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ പറയുന്നത് രക്ഷപ്പെടാൻ. പക്ഷേ രക്ഷപ്പെടാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അങ്ങനെ മണ്ഡലത്തിലെ, പറവൂർ മണ്ഡലത്തിലെ വി ഡി സതീശന്റെ വലങ്കൈയായ ആൾ ജയിലിലേക്ക് പോകാൻ ക്യൂ നിൽക്കുന്നു. രണ്ടാമത്തെ ആളാരാണ്? K M Shahjahan. K M Shahjahan ആരാണ് എന്താണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. K M Shahjahan V S അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് കെ എം ഷാജഹാന് ഒരു സി പി എം മുഖം നൽകാൻ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കെ എം ഷാജഹാനെ സി പി ഐ എമ്മിൽ നിന്ന് പുറത്താക്കിയിരുന്നുവെന്നും സി പി ഐ എമ്മിനെതിരെ പ്രചാരണം നടത്തുക, അപവാദ പ്രചാരണം നടത്തുക, നേതാക്കളെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുക എന്നതാണ് ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ജോലി എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോഴാണ് കോൺഗ്രസ് നേതാക്കൾക്ക് K M Shahjahan V S അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആകുന്നത്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. സി പി എം പുറത്താക്കിയാൽ സി പി എമ്മിനകത്തെ പോരായ്മകളെ അല്ലെങ്കിൽ ഗ്രൂപ്പിസത്തെ ചോദ്യം ചെയ്തതിന് പുറത്താക്കേണ്ടി വന്ന ആൾ, സി പി എമ്മിനകത്ത് നടക്കുന്ന തെറ്റുകളെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ പുറത്താക്കിയ ആൾ, സി പി എമ്മിലെ ഗ്രൂപ്പിസത്തിന്റെ രക്തസാക്ഷി, ഇങ്ങനെയൊക്കെയാണ് കെ എം ഷാജഹാനെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്ന് മാറി.
വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നയാൾ ചെയ്ത വീഡിയോ എന്നൊക്കെ പറഞ്ഞ് മുഖം ഒന്ന് മാറ്റിവെക്കാൻ അല്ലെങ്കിൽ ഒരു മുഖം മൂടി എടുത്ത് അണിയാൻ ശ്രമിക്കുന്നുണ്ട്. അതും ഒന്നും വിലപ്പോവില്ല. KM Shahjahan രണ്ടാമത് ജയിലിലേക്ക് തന്നെയാണ്. പോലീസ് കേസെടുക്കും, കോടതി ജാമ്യം കൊടുത്താൽ രക്ഷപ്പെടും, അതല്ലെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരും. ഇനിയാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രധാനപ്പെട്ട നിര വരുന്നത്. എത്ര പേരുണ്ട് കേസിൽ പ്രതിയാവാൻ കാത്തു നിൽക്കുന്നത്? ഇരുപത്തി എട്ട് പേരുണ്ട്. ഏറ്റവും ഒടുവിൽ വന്ന വിവരമനുസരിച്ച് ഇരുപത്തി എട്ട് പേർക്കെതിരെ കേസെടുക്കും എന്നാണ് അറിയുന്നത്. അതിൽ മുൻപന്തിയിൽ BRM Shafir. ആരാണ് BRM Shafir? കോൺഗ്രസ് വക്താവാണ്, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട മുഖങ്ങളിൽ ഒരാളാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, പിൻവലിച്ചു, രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ സ്ക്രീൻഷോട്ട് അതിനകം തന്നെ ആളുകൾ എടുത്തു വെച്ചിരുന്നു. ഇപ്പോഴത്തെ BRM Shafir ജയിലിലേക്ക് പോകാൻ ക്യൂ നിൽക്കുന്ന മൂന്നാമത്തെ നേതാവായി നിൽക്കുന്നുണ്ട്. അതിനുശേഷം Rijin Mankuti യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാവാൻ കാത്തിരിക്കുന്ന ആളാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിൻഗാമിയാകാൻ ഏറ്റവും യോഗ്യനായ ആൾ തന്നെയാണ് എന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. Rijin Mankuti പോസ്റ്റ് ഇട്ടിരുന്നു ഫേസ്ബുക്കിൽ. k j shine ടീച്ചർക്കെതിരെയുള്ള അപവാദ പ്രചാരണം പോസ്റ്റ് എല്ലാവരും കണ്ടതാണ്. രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല, ജയിലിലേക്ക് തന്നെയാണ്. ജയിലിലേക്ക് പോകാൻ ക്യൂ നിൽക്കുന്ന മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകൻ, നാലാമത്തെ കോൺഗ്രസ് പ്രവർത്തകൻ. ഇനിയുമുണ്ട് ഇനിയുമുണ്ട് ജിൻഡോ ജോൺ എന്ന് പറയുന്ന ഒരു പ്രത്യേക സാധനം പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റിനെ വിശദീകരിച്ചുകൊണ്ട് വീണ്ടും പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റിനെ കുറിച്ച് ടെലിവിഷൻ ചർച്ചയിൽ പറയുന്നു. ടെലിവിഷൻ ചർച്ചയിൽ കേരളത്തിലെ ഉണ്ണികൃഷ്ണന്മാരെല്ലാം മോശപ്പെട്ടവരാണ് എന്ന് പറയുന്നു. അതിനെ ചോദ്യം ചെയ്യുന്നു, വീണ്ടും അതിൽ ഉറച്ചു നിൽക്കുന്നു. അതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് വീണ്ടും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അങ്ങേ അറ്റത്ത് എത്തി നിൽക്കുകയാണ്, ജയിലിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ് എന്ന് ചുരുക്കത്തിൽ പറയാം. അടുത്ത ആൾ എന്ന് വെച്ചാൽ അഞ്ചാമത്തെ ആൾ ക്യൂ നിൽക്കുകയാണ് ജയിലിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. ഇങ്ങനെ കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് നേതാക്കൾ ഒന്നൊന്നായി ജയിലിലേക്ക് പോകാൻ വരി നിൽക്കുന്നു. പിന്നെ ഒരാളുണ്ട്, V D Satheesan. V D Satheesan ഇവരെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. തള്ളിപ്പറയുന്നില്ല ആരെയും. ചോദ്യം ചോദിക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കുകയാണ്. മറ്റൊന്നും കൂടി പറയുന്നുണ്ട്, ഇത് ഇപ്പോൾ നടന്ന സംഭവമല്ലേ, ഒരു മാസം മുമ്പ് നടന്ന സംഭവമല്ല എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാണ് ഈ വാർത്ത പുറത്തു വന്നത് ചോദിക്കുന്നു. അപ്പോൾ സംഭവം നടന്നിട്ടുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് വി ഡി സതീശൻ. പിന്നെ എങ്ങനെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അനുയായികളെ തിരുത്താൻ കഴിയും? എന്നാൽ കെ മുരളീധരൻ, കോൺഗ്രസ് നേതാവ്, Sunny Joseph K P C C president എന്നിവർ ഈ നിലപാടിനോട് യോജിക്കുന്നില്ല. അവർ പരസ്യമായി അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നു. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മറുപടി പറയാതെ ഓടി രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പറഞ്ഞാൽ കുടുങ്ങുമോ എന്ന് ഭയപ്പെട്ട്. പക്ഷേ വി ഡി സതീശൻ ഇതൊക്കെ നടന്നിട്ടുണ്ട് എന്ന സൂചന നൽകി സംസാരിക്കുന്നു. കേസെടുക്കാനൊന്നും സാധ്യതയില്ല, പ്രതിപക്ഷ നേതാവായതുകൊണ്ട് തന്നെ ആ പ്രിവിലേജിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ ധാർമ്മികമായി ഒരു സംശയവും വേണ്ട, വി ഡി സതീശൻ അങ്ങേയറ്റം അധപ്പതനത്തിന്റെ അങ്ങേ അറ്റത്ത് എത്തിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ഇരുപത്തി എട്ടോളം പേരാണ് ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ വരാൻ പോകുന്നത്. ഒരു നീണ്ട നിര തന്നെ ജയിലിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു എന്ന് പറയാം. കോടതി ജാമ്യം നൽകിയില്ലെങ്കിൽ ഏതാനും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ വലിയ നിര തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുണ്ടാകില്ല, പ്രവർത്തിക്കാനുണ്ടാകില്ല, അവർ ജയിലിലായിരിക്കും.